കൂടൽമാണിക്യം ക്ഷേത്രത്തിലെ തന്ത്രിമാരുടെ പ്രതിഷേധത്തെ തുടർന്ന് കഴകം ജോലിയിൽ നിന്ന് അവധിയിൽ പോയ തിരുവനന്തപുരം സ്വദേശി ബാലു രാജിവെച്ചു. പതിനഞ്ച് ദിവസത്തെ മെഡിക്കൽ ലീവ് കഴിഞ്ഞ് കഴിഞ്ഞ ദിവസം ഓഫീസിലെത്തിയതിന് പിന്നാലെയാണ് ബാലു അഡ്മിനിസ്ട്രേറ്റർക്ക് രാജിക്കത്ത് കൈമാറിയത്.
കഴകം ജോലിയിൽ K D R B recruit ചെയ്ത ബാലു രണ്ട് നാല് രണ്ടായിരത്തി ഇരുപത്തഞ്ച് തീയതി വരെ ലീവിലായിരുന്നു. അദ്ദേഹം ഒന്ന് നാല് രണ്ടായിരത്തി ഇരുപത്തഞ്ച് തീയതി ഓഫീസിൽ വന്ന് ആരോഗ്യപരമായ കാരണങ്ങളാലും വ്യക്തിപരമായ കാരണങ്ങളാലും കഴകം ജോലി തുറന്നു പോകാൻ സാധിക്കുന്നതല്ല, ജോലിയിൽ നിന്ന് റിസൈൻ ചെയ്യാൻ എന്നെ അനുവദിക്കണമെന്നാവശ്യപ്പെട്ട് കത്ത് അഡ്മിനിസ്ട്രേറ്റർക്ക് നൽകിയിട്ടുണ്ട്. തുടർ നടപടികളുമായി ബന്ധപ്പെട്ട് ഇനി കെ ഡി ആർ ബിക്കും സർക്കാരിനെയും ഈ വിവരം അറിയിക്കും. അതിനുശേഷം സർക്കാരിൻ്റെയും കെ ഡി ആർ ബിയുടെയും നിർദ്ദേശപ്രകാരം ദേവസ്വം പ്രവർത്തിക്കും. അത് കെ ഡി ആർ ബിയിലേക്ക് റിക്രൂട്ട് ചെയ്യും, റിപ്പോർട്ട് ചെയ്യും. ആ റിപ്പോർട്ട് ചെയ്യുന്നതിൻ്റെ അടിസ്ഥാനത്തിൽ കെ ഡി ആർ ബിക്ക് നിയമിക്കാം, അതല്ലെങ്കിൽ താൽക്കാലികമായിട്ട് ദേവസ്വം നിയമിക്കും.
വിവരങ്ങളുമായി ഇപ്പോൾ അനീഷ് ആന്റണി ചേരുന്നുണ്ട്. അനീഷ്, ഏറെ ചർച്ചാ വിഷയമായ ഒരു വിഷയമാണ് കൂടൽമാണിക്യം ക്ഷേത്രത്തിലെ ഈ ഒരു പ്രശ്നം. ഈ തന്ത്രിമാരുടെ പ്രതിഷേധം നിലനിൽക്കുന്ന സാഹചര്യത്തിലാണ് ഇപ്പോൾ ജോലിയിൽ നിന്നും ബാലു രാജിവെച്ചിരിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായത്. എന്താണ് കാരണം?
തീർച്ചയായും ഹരിത, കേരളം വളരെ വലിയ രീതിയിൽ ചർച്ച ചെയ്തൊരു വിഷയമായിരുന്നു ഇരിങ്ങാലക്കുട കൂടൽമാണിക്യം ക്ഷേത്രത്തിലെ ജാതി വിവേചനം. വിവിധ രാഷ്ട്രീയ കക്ഷി നേതാക്കൾ ഉൾപ്പെടെ, കെ സി വേണുഗോപാൽ ഉൾപ്പെടെ, സി പി എമ്മിന്റെ നേതാക്കൾ ഉൾപ്പെടെ, മന്ത്രിമാരുൾപ്പെടെ ഈ കൂടൽമാണിക്യ ക്ഷേത്രത്തിലെ ബാലു നേരിട്ട ജാതി വിവേചനത്തിനെതിരെ രംഗത്ത് വന്നിരുന്നു. ഇക്കഴിഞ്ഞ ഇരുപത്തിനാല് കഴിഞ്ഞ ഫെബ്രുവരി ഇരുപത്തിനാലിനായിരുന്നു ബാലു നിയമന ഉത്തരവ് ലഭിച്ചതിന് ശേഷം ദേവസ്വം റിക്രൂട്ട്മെന്റ് ബോർഡിന്റെ പരീക്ഷ എഴുതി നിയമന ഉത്തരവ് ലഭിച്ചതിന് ശേഷം കൂടൽമാണിക്യ ക്ഷേത്രത്തിൽ ജോലിക്കായി എത്തിയത്. ഇതിനുശേഷമായിരുന്നു കഴകം ജോലിക്കായിട്ടാണ് ബാലു എത്തിയത്. അതിനുശേഷമായിരുന്നു ബാലുവിനെതിരെ ദേവസ്വം തന്ത്രിമാർ രംഗത്ത് വന്നത്. അതിന് പ്രതിഷേധം ഒക്കെ ഉണ്ടായി. അതിനുശേഷം മാർച്ച് ആറിന് ബാലുവിനെ ഈ ജോലിയിൽ നിന്നും, അതായത് കഴകം ജോലിയിൽ നിന്നും ഓഫീസ് ജോലിയിലേക്ക് മാറ്റി. ഇതിന് പിന്നാലെ മാർച്ച് ഏഴിന് ബാലു അവധിയിൽ പ്രവേശിക്കുകയായിരുന്നു. അവധിയിൽ പ്രവേശിച്ചതിന് ശേഷം മാർച്ച് അവധിയിൽ പ്രവേശിച്ച ശേഷം മാർച്ച് പതിനേഴിന് അവധി തീർന്നു. അതിന് ഇടെ ബാലു വീണ്ടും മെഡിക്കൽ ലീവിൽ പ്രവേശിച്ചു. ഈ മെഡിക്കൽ ലീവ് കഴിഞ്ഞ ഒന്നാം തീയതി, അതായത് ഇന്നലെ കഴിഞ്ഞിരുന്നു. ഇതിന് ഈ ലീവ് കഴിഞ്ഞതോടെയാണ് ബാലു ക്ഷേത്രത്തിലെത്തി അഡ്മിനിസ്ട്രേറ്റർക്ക് തന്റെ രാജിക്കത്ത് സമർപ്പിച്ചത്. ആരോഗ്യപരമായ കാരണങ്ങളാലും വ്യക്തിപരമായ കാരണങ്ങളാലും തനിക്ക് തുടർന്ന് ജോലിയിൽ തുടരാൻ കഴിയില്ല, അതുകൊണ്ട് തന്നെ ഇത് രാജി കത്ത് തന്നെ ജോലിയിൽ നിന്നും രാജി വെക്കുകയാണ്, ഈ കത്ത് പരിഗണിക്കണം എന്ന തരത്തിൽ അഡ്മിനിസ്ട്രേറ്റർക്ക് കത്ത് നൽകുകയായിരുന്നു. ഇതിനിടെ ഈ മാർച്ച് ഏഴിന് എടുത്ത ലീവിന് ശേഷം കത്ത് മുഖേന ദേവസ്വത്തെ ഈ ബാലു ബന്ധപ്പെട്ടിരുന്നു. അതായത് തന്നെ ഓഫീസ് ജോലിയിൽ നിയമിക്കണം, കഴകം ജോലിയിൽ തനിക്ക് ജോലി ചെയ്യാൻ ബുദ്ധിമുട്ടുണ്ട്, ഓഫീസ് ജോലിയിൽ നിയമിക്കണം എന്ന തരത്തിൽ കത്ത് കൈമാറിയിരുന്നു. പക്ഷേ ദേവസ്വം അന്ന് പറഞ്ഞ ദേവസ്വം ചെയർമാനായിട്ടുള്ള ഗോപി അന്ന് പറഞ്ഞത് ദേവസ്വം റിക്രൂട്ട്മെന്റ് ബോർഡിന്റെ പരീക്ഷ എഴുതിയത് എഴുതിയത് കഴകം ജോലിക്കായിട്ടാണ്, അതുകൊണ്ട് തന്നെ കഴകം ജോലിയിൽ മാത്രമേ ബാലുവിന് ജോലി ചെയ്യാൻ കഴിയുകയുള്ളൂ, ഓഫീസ് ജോലിയിൽ ബാലുവിനെ മാറ്റാൻ കഴിയില്ല എന്ന തരത്തിൽ പ്രതികരണം വന്നിരുന്നു. ഇതിന് പിന്നാലെയാണ് ബാലു മെഡിക്കൽ ലീവിൽ പ്രവേശിച്ചത്. ഈ മെഡിക്കൽ ലീവാണ് ഇന്നലെ കഴിഞ്ഞ കഴിഞ്ഞത്. ഇതിന് പിന്നാലെയാണ് ബാലു ഇന്നലെ തന്നെ ഗുരു കൂടൽമാണിക്യം ക്ഷേത്രത്തിലെത്തി ദേവസ്വം അഡ്മിനിസ്ട്രേറ്റർക്ക് തന്റെ രാജിക്കത്ത് നൽകിയത്. ഈ രാജിക്കത്ത് ദേവസ്വം ബോർഡ് സ്വീകരിച്ചതായാണ് ദേവസ്വം ചെയർമാനായിട്ടുള്ള ഗോപി പറഞ്ഞത്. ഈ രാജിക്കത്ത് ദേവസ്വം റിക്രൂട്ട്മെന്റ് ബോർഡിനെ അറിയിക്കും. നിലവിൽ അവിടെ ഒഴിവാണ്. ബാലു രാജി ബാലുവിന്റെ രാജി സ്വീകരിച്ചു. അതുകൊണ്ട് തന്നെ ആ ഒരു തസ്തികയിൽ ഒഴിവുണ്ട്. ആ ഒഴിവിലേക്ക് പുതിയ നിയമനം നടത്തുകയോ അല്ലെങ്കിൽ താൽക്കാലികമായി ഒരാളെ ജോലിയിൽ വെക്കുകയോ ചെയ്യണം എന്ന തരത്തിലാണ് ദേവസ്വം റിക്രൂട്ട്മെന്റ് ബോർഡ് ലേക്ക് ഈ ഈ ബാലുവിന്റെ രാജിക്കത്ത് കൈമാറിയിട്ടുള്ളത്. എന്തായാലും തത്വത്തിൽ ബാലുവിന്റെ രാജി ഇരിങ്ങാലക്കുട ദേവസ്വം ബോർഡ് അഡ്മിനിസ്ട്രേറ്റീവ് വിഭാഗം സ്വീകരിച്ചു. എന്തായാലും വളരെ വലിയ പിന്തുണ ഒക്കെ ബാലുവിന് ഈ കഴിഞ്ഞ കാല കാലയളവിൽ ലഭിച്ചിരുന്നു. വിവിധ, ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ രാഷ്ട്രീയ കക്ഷി നേതാക്കളും അതുപോലെ തന്നെ മന്ത്രിമാരുൾപ്പെടെ ബാലുവിന് പിന്തുണയുമായി എത്തി. ഈ ദേവസ്വം ഇരിങ്ങാലക്കുട ഈ ക്ഷേത്രത്തിലെ ജാതി വിവേചനത്തിനെതിരെ തന്ത്രിമാർക്കെതിരെ വലിയ രീതിയിലുള്ള പ്രതിഷേധമൊക്കെയാണ് വന്നത്. പക്ഷേ അതിനിടെ ഈ തന്ത്രിമാരും പ്രതിഷേധവുമായി രംഗത്തെത്തിയിരുന്നു. അതായത് തങ്ങളുടെ സമ്മതമോ അറിവോ കൂടാതെ ഇത്തരത്തിൽ കഴകം ജോലിയിൽ ആളുകളെ നിയമിക്കുന്നത് ശരിയല്ല, അത്തരത്തിലുള്ള നടപടിയിലേക്ക് ദേവസ്വം റിക്രൂട്ട്മെന്റ് ബോർഡ് കടക്കരുത് എന്ന തരത്തിൽ ഉൾപ്പെടെ ഈ തന്ത്രിമാരുടെ സംഘടന രംഗത്ത് വന്നിരുന്നു. എന്ന എന്നിരുന്നാൽ കൂടി ഈ ബാലുവിന് കഴകം ജോലിയിലേക്കാണ് ദേവസ്വം റിക്രൂട്ട്മെന്റ് പരീക്ഷ എഴുതി ജോലി ലഭിച്ചതെങ്കിൽ ആ ജോലി മാത്രമേ ബാലുവിന് ചെയ്യാൻ കഴിയുന്ന തരത്തിലൊക്കെ കൂടൽമാണിക്യം ദേവസ്വം ബാലുവിനെ സപ്പോർട്ട് ചെയ്തൊക്കെ രംഗത്ത് വന്നിരുന്നു. പക്ഷെ ബാലു അവസാന നിമിഷം രാജി കത്ത് നൽകുകയായിരുന്നു, ജോലിയിൽ നിന്നും പിൻവാങ്ങുകയായിരുന്നു. ഹരിത.
ശരി, അനീഷ് ആന്റണിയാണ് വിവരങ്ങൾ നൽകിയത്.